ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും SaranyasMagic World സ്വാഗതം. ഇന്ന് നമ്മൾ chemmeen biriyani ആട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ചെമ്മീൻ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. മസാലപ്പൊടി ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇഞ്ചി പച്ചമുളക് ചതച്ചതും ആവശ്യത്തിന് മാറ്റി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ചെമ്മീനൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ കൈകൊണ്ട് തന്നെ കുഴച്ചെടുത്തിട്ട് നമുക്ക് ഈ ചെമ്മീനൊന്ന് മാറ്റി വെച്ചേക്കാം. ഒരു രണ്ട് മിനിറ്റോളം അങ്ങനെ ഇരിക്കട്ടെ. നമുക്കിത് കഴിഞ്ഞിട്ട് മസാലക്കുള്ള ബാക്കിയുള്ള പരിപാടി റെഡിയാക്കാം കേട്ടോ. അതിനായിട്ടൊരു ചട്ടി വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടി ചേർത്തിട്ട് നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പോൾ കുറച്ച് എണ്ണ ഉള്ളത് കൊണ്ട് തന്നെ മറിച്ചും തിരിച്ചിട്ടൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നല്ല രീതി നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് ഫ്രൈ ആവട്ടെ. നമുക്കപ്പോൾ ഈ സമയത്ത് വേറെ കുറച്ച് പണിയുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ മസാലക്ക് ആവശ്യമുള്ള പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. നമ്മൾ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. ചെമ്മീൻ നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്ത് വെക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് സവാളയും തക്കാളിയുമാണ് ആവശ്യമുള്ളത് കേട്ടോ. നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ വട്ടത്തിൽ അരിഞ്ഞെന്നുള്ളൂ, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും തക്കാളി അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ സവാളയും തക്കാളിയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത് വെക്കാം കേട്ടോ. നമുക്കിത് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് നമ്മൾ അതേ ചട്ടിയിൽ തന്നെ ചെമ്മീൻ ഫ്രൈ ചെയ്ത അതേ ചട്ടിയിൽ തന്നെ കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം കേട്ടോ. ആവശ്യത്തിന് കുറച്ച് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർക്കാം. നമ്മൾ ചെമ്മീനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഇതിലേക്ക് ഉപ്പ് ചേർക്കാനായിട്ട്. ഉപ്പ് ചേർത്തിട്ട് കൊടുത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് സവാള വഴറ്റാം കേട്ടോ. സവാള എത്രത്തോളം വഴറ്റുന്നു അതാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത് മസാലയ്ക്ക്. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ സവാള ഒന്ന് വഴറ്റി വഴറ്റിയെടുക്കാം. ഉപ്പ് ചേർക്കണമെങ്കിൽ ഉപ്പ് ചേർക്കാം, വേണ്ടെങ്കിൽ വേണ്ട. അപ്പം നോക്കിയിട്ട് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി അത് ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും നന്നായിട്ടൊന്ന് ചേർക്കുക. അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറണ വരെ നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിവിടെ വട്ടത്തിൽ അരിഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ ചെറുതായിട്ടൊന്ന് തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കാം. എന്ത് എങ്ങനെ രീതി അരിഞ്ഞെടുത്താലും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാനുള്ളതാട്ടോ. ഇവിടെ കുറച്ച് വീഡിയോക്കുള്ള ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് വട്ടത്തിലെ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റാം. വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും എടുത്തിട്ടുണ്ട്.
മസാലകളൊക്കെ കുറച്ചേ മതി കേട്ടോ, മുന്നിൽ നിൽക്കണ്ട. മുന്നിൽ നമ്മളെപ്പോഴും ചെമ്മീൻ്റെ ടേസ്റ്റ് വേണം നിൽക്കാൻ. അപ്പോൾ കുറച്ച് മസാലകൾ ചേർത്താൽ മതി. അപ്പോൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാട്ടോ. നമ്മളിതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. തക്കാളി തന്നെ ആവശ്യത്തിന് വെള്ളം ഉണ്ടാവും. അപ്പോൾ ആ വെള്ളത്തിൽ തന്നെ തീ കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയാൽ മാത്രം മതി കേട്ടോ. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് എടുത്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ചെമ്മീനും കൂടി നമുക്ക് ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ മസാലയൊക്കെ ചെമ്മീനിൽ പിടിക്കത്തക്ക വണ്ണം നന്നായിട്ടൊന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചേക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റോളം അങ്ങനെ തന്നെ ചെറു തീയിൽ മൂടി വെച്ചേക്കാം കേട്ടോ. മൂടി വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഒരു രണ്ടടപ്പ് വിനാഗിരി മതി കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചേക്കാം കേട്ടോ. രണ്ട് മിനിറ്റോളം മൂടി വെച്ച് ചെറുതീയിലൊന്ന് വേവട്ടെ. ആ സമയത്ത് നമുക്ക് വേറെ പണിയുണ്ട് കേട്ടോ. മുന്തിരിങ്ങായും കശുവണ്ടിയും സവാളയും വറുത്തെടുക്കണം കേട്ടോ. കണ്ടാ, ഇത് നോക്കിക്കോളൂ, വിനാഗിരി നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ സവാളയും ഇതൊക്കെ വറുക്കട്ടെ. നമുക്ക് ഈ സമയത്ത് ഇവിടെ കുറച്ച് വിനാഗിരിയും കൂടി മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചേക്കാം കേട്ടോ. തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് വെച്ചേക്കാം വെച്ചേക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മളിവിടെ മുന്തിരിങ്ങായും കശുവണ്ടിയും സവാളയും വറുത്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വറുക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല, ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ വറുക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വറുത്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ അരിക്ക് ആവശ്യമുള്ളത് ഇഞ്ചി, പെരിഞ്ചീരകം, ഏലക്കായ, കുരുമുളക്, കറുകപ്പട്ട, അങ്ങനെ മസാല ഐറ്റംസ് ഇല്ലേ, അതും ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ സവാള വറുത്ത അതേ എണ്ണയിൽ തന്നെ, എണ്ണ എന്ന് വെച്ചാൽ വെളിച്ചെണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്ത ഇതിലാണ് നമ്മൾ സവാള വറുത്തിട്ടുള്ളത്. അപ്പോൾ അതേ എണ്ണയിൽ തന്നെ അതേ പാത്രത്തിലേക്ക് നമുക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും മസാല ഐറ്റംസും പെരിഞ്ചീരകവും എല്ലാം എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാം. ഈ വഴറ്റി ഇതിലേക്കാണ് നമ്മൾ അരി ഇട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ജീരകശാല അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അരി നന്നായിട്ടൊന്ന് കഴുകി എടുത്ത് മാറ്റി വെക്കാം. നമ്മളിവിടെ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിവിടെ ഒരു കപ്പ് അരി എടുത്തത് കൊണ്ട് തന്നെ വെള്ളം ആവശ്യമുള്ളത് ഒന്നര കപ്പ് വെള്ളമാട്ടോ. ഒന്നര കപ്പ് വെള്ളം കൂടി അതേ കപ്പിൽ തന്നെ ഒന്നര കപ്പ് വെള്ളം എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ കുറച്ച് മുന്നിൽ ഉപ്പിട്ട് കൊടുക്കുക, എന്നാലാണ് ഇവിടെ വെന്ത് കഴിയുമ്പോൾ ഉപ്പുണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് മുന്നിൽ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ.
എല്ലാം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ ബിരിയാണി അരി എല്ലാം വെന്തിട്ടുണ്ട്. ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അരി വെന്തിട്ടുണ്ട് നന്നായിട്ട്, ഒട്ടിയൊന്നും പിടിച്ചിട്ടില്ല. നമുക്കിതിലേക്ക് വറുത്ത് വെച്ചിട്ടുള്ള മുന്തിരിങ്ങായും കശുവണ്ടിയും പിന്നെ നമ്മുടെ മെയിൻ താരം സവാളയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിത് വേണമെങ്കിൽ ഇത് ലെയർ ലെയറായിട്ട് ചെയ്യാം കേട്ടോ. സവാളയും മുന്തിരിങ്ങായും ഇട്ട് കൊടുക്കാം. കറിയും ഇട്ട് കൊടുത്തിട്ട് മസാല തയ്യാറാക്കിയിട്ടുണ്ടല്ലോ ചെമ്മീൻ്റെ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ലെയർ ലെയറായിട്ട് നമുക്ക് ഓരോന്ന് ചെയ്യാം. നമ്മുടെ ഇവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേ ഇതിലേക്ക് തന്നെ എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. സവാളയും മുന്തിരിങ്ങായും കഷ്ണണ്ടിയും നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചെമ്മീനും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ ചോറും ഈ മസാലയിലിട്ട് കുഴയുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള chemmeen biriyani റെഡി ആയിട്ടുണ്ട്. നമ്മളുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന സാധാരണ ബിരിയാണിയാണ്, വേറെ പ്രത്യേകിച്ചൊന്നും ചേർക്കുന്നില്ല. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുന്ന ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളതൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.